നമസ്കാരം, പൊളിടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം.
കൊട്ടിക്കലാശം.
അങ്ങനെ കൊട്ടിക്കലാശവും സമാപിച്ചു. ഇനി നാളെ നിശബ്ദതയാണ്, മറ്റന്നാൾ വലിയ ശബ്ദോദയമാണ്.
അതെ,
എന്ന് പറഞ്ഞാൽ 5 വർഷത്തേക്കുള്ള തെരഞ്ഞെടുപ്പിനുള്ള കേരളത്തിൻ്റെ വിധിയെഴുത്താണ് മറ്റന്നാൾ.
എന്തും സംഭവിക്കാം.
എന്ത് സംഭവിക്കാം? 20 സീറ്റുകളിലും 3 മുന്നണികളും, അതായത് LDFും UDFും അതുപോലെ തന്നെ NDAയും വലിയ രീതിയിലുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
അതെ,
എന്ത് സംഭവിക്കും, എന്തും സംഭവിക്കാം എന്നുള്ള അവസ്ഥയിലാണ്. പക്ഷേ എങ്കിൽ പോലും നമ്മൾ ഈ ഇലക്ഷൻ പ്രചരണം തുടങ്ങുന്ന ആ സമയവും ഇത് കൊട്ടിക്കലാശത്തിലേക്ക് എത്തുന്ന സമയവും വെച്ച് നോക്കുമ്പോൾ, ഈ കാലയളവിൽ നോക്കുമ്പോൾ പലരും പ്രതീക്ഷക്കൊത്ത് ഉയരാതെ വന്നിട്ടുണ്ട്. ചില ആൾക്കാർ നമ്മൾ പ്രതീക്ഷിക്കാത്ത നിലയിലേക്ക് വളർന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
അല്ല, ആകെ നമ്മൾ നോക്കുമ്പോഴേ ഇലക്ഷൻ്റെ ഒരു തുടക്ക മോഡിൽ നിന്ന് അങ്ങേയറ്റം മ്ലേച്ഛമായ ഒരു തലത്തിലേക്ക് ഇലക്ഷൻ ക്യാമ്പയിൻ മാറി എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വല്ലാത്തൊരവസ്ഥ.
ക്യാമ്പയിൻ ഭയങ്കര ഭയങ്കര ബോറായിരുന്നു
ഇത് വളരെ വ്യക്തിപരമായി എന്തും വിളിച്ചു പറയാവുന്ന രീതിയിലേക്ക് ഇങ്ങനത്തെ ഒരു ഇലക്ഷൻ ചിത്രം എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഓർമ്മ.
കേരളത്തിൽ. അതെ അതെ, നമ്മൾ കണ്ടിട്ടില്ല.
അത് ഇങ്ങനെ വളരെ ഇതിനെ കുറച്ചുകൂടെ പൊളിറ്റിക്കലായിട്ടുള്ള ഏറ്റുമുട്ടലിന് വളരെ വ്യക്തിപരമായ.
കുറച്ചും കൂടി എല്ലാം
അതുകൊണ്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ വ്യക്തിപരമായ ഭയമുണ്ട് ഈ തെരഞ്ഞെടുപ്പ് പോളിംഗ് കഴിയുമ്പോൾ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുമ്പോൾ കേരളത്തിൽ എന്ത് സംഭവിക്കാവുന്ന ഒരവസ്ഥ, ഒരു അന്തരീക്ഷത്തിലേക്ക് അണികളെ ഇങ്ങനെ ചാർജ് ചെയ്ത് നിർത്തിയിരിക്കുക,
അതിപ്പം നമുക്കറിയാം പല സ്ഥലങ്ങളിലും വ്യക്തിപരമായ അധിക്ഷേപത്തിലേക്കൊക്കെ വന്നത് കാരണം. ഇപ്പം നമ്മൾ നോക്കൂ, വടകരയിലുണ്ടായ സംഭവം എന്താണ്? വടകരയിൽ ഷാഫിക്കെതിരെ വലിയ രീതിയിലുള്ള ആരോപണം ഉന്നയിച്ചത്. പക്ഷേ അവസാന റീച്ചിൽ വന്ന് നിൽക്കുമ്പോൾ അവസ്ഥ എന്താണ്?
എടുത്തുകൊണ്ട് ഓടേണ്ടി വരുന്ന അവസ്ഥയിലാണ്.
എടുത്തുകൊണ്ട് ഓടേണ്ട അവസ്ഥയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ടീച്ചർ തന്നെ നേരിട്ടിട്ട് വന്ന് പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു അശ്ലീല വീഡിയോ ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ ഗോവിന്ദ മാഷ് ചോദിക്കുന്നത് ടീച്ചറാണോ അത് പറയേണ്ടത്, ഞങ്ങളല്ലേ പറയേണ്ടത്? അപ്പോൾ എന്താണ് അർത്ഥം? CPM വളരെ മനഃപൂർവ്വം ഉണ്ടാക്കിയതാണിതൊന്നും ടീച്ചറെ ശരിക്കും കരുവാക്കുമായിരുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങൾ പല സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട്.
ടീച്ചർ പക്ഷെ അതിന് കരുവായി നിൽക്കുന്നു കൊടുക്കരുതായിരുന്നു, അന്വേഷിക്കാതെ.
അത് നിന്ന് കൊടുക്കാതെ പാർട്ടി തീരുമാനം എന്ന് പറയുന്നത് പല രീതിയിലാണല്ലോ.
അല്ല, സാധാരണ ഇങ്ങനത്തെ ആരോപണങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്ക് വാർത്താ സമ്മേളനത്തിൽ ഇതാ ഇങ്ങനെ ഒരു സാധനം വന്നിട്ടുണ്ട് എന്ന് തെളിവ് സഹിതമാണല്ലോ പറയുന്നത്. ഇത് വളരെ ഒരു അടിസ്ഥാനവും ഇല്ലാതെ അങ്ങ് ആരോപിക്കുക, അതിനുശേഷം അതല്ല ഞാൻ പറഞ്ഞതെന്ന് തിരുത്തി പറയുക, എന്നിട്ടും മറ്റുള്ളവർ അതിനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുക. എന്നുവെച്ചാൽ വിഷയദാരിദ്ര്യത്തിന്റെ അങ്ങേയറ്റം ആയി.
അതെ അതെ അതെ, പൊളിറ്റിക്സ്, റിയൽ പൊളിറ്റിക്സും പിന്നെ നയപരമായ കാര്യങ്ങളും പിന്നെ ഭാവിയിൽ ഇന്ത്യയിലുണ്ടാവേണ്ട പൊളിറ്റിക്കൽ ചേഞ്ചിനെ കുറിച്ചൊക്കെ സംസാരിക്കേണ്ടതിന് പകരം യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത് ഇപ്പം
അതാ ആണ്. അല്ല, എനിക്ക് അങ്ങനെയൊക്കെ വന്നപ്പോൾ എനിക്ക് ഈ പ്രചരണത്തിലുണ്ടായ ഈ വല്ലാത്ത മാറ്റം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ശരിക്കും പറഞ്ഞാൽ മോഡി ഉയർത്തിയ കെണിയിൽ ഇവരൊക്കെ വീണു.
വീണു എന്നുള്ളതാണ്.
എന്നുവെച്ചാൽ ഇവിടെ ഇവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ അനാവശ്യമായ ശത്രുത പുലർത്തുകയും അപ്പുറത്ത് പോയി ഒരുമിച്ച് കൈപൊക്കുകയും ചെയ്യുന്ന ആ ജാള്യത രണ്ടു കൂട്ടർക്കുണ്ടല്ലോ. ആ ജാള്യത മറയ്ക്കാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് CPM ആ ജാള്യത മറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ആ വിഷയത്തിൽ നിന്ന് മാറി മറ്റ് വിഷയങ്ങളിലേക്ക്, അതൊരടിസ്ഥാനവും ഇല്ലാത്ത, ആളുകൾക്ക് താല്പര്യമില്ലാത്ത, അതുകൊണ്ടൊന്നും ആരെയും സ്വാധീനിക്കാൻ പറ്റാത്ത വിഷയങ്ങളിലേക്ക് പോയി എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ കാര്യം.
അതെ, ഇപ്പൊ ഈ രാഹുൽ ഗാന്ധിക്കെതിരെ pinarayi vijayan നടത്തിയ ആരോപണങ്ങൾ, rahul gandhi പിണറായി വിജയനെതിരെ, അത് സ്വാഭാവികമായിട്ടും ദേശീയ നേതാക്കന്മാർ ഇവിടെ വരുന്ന സമയത്ത്, ഇപ്പോൾ congress ഇൻ്റെ ഒക്കെ ദേശീയ നേതാക്കന്മാർ കേരളത്തിലെ പ്രചരണത്തിന് വരുന്ന സമയത്ത് സാധാരണ നിലയിൽ പ്രയോഗിക്കാത്ത പല പ്രയോഗങ്ങൾ ഇത്തവണ കണ്ടു.
അതെ
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്നൊരു ഇത് കണ്ടു.
അതെ അതെ
പിന്നെ ഒരിക്കലും ആവശ്യമില്ലാത്ത ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് കണ്ടു. ഇപ്പം ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് അടിയന്തരാവസ്ഥ കാലം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അതിൻ്റെ അടിയന്തരാവസ്ഥ കാലത്തിൻ്റെ ഭീകരാവസ്ഥയെക്കുറിച്ച് അറിയുന്ന 70% ആളുകൾ ഇവിടെ ഇല്ല.
അതെ,
ആകെ ഒരു 10-25% ആളുകൾ മാത്രമാണ് അടിയന്തരാവസ്ഥേൻ്റെ ഭീകരാവസ്ഥയെക്കുറിച്ചൊക്കെ അറിയുന്നത്. അതൊരു ചരിത്രമായി മാറിക്കഴിഞ്ഞു. മാത്രമല്ല അന്നത്തെ ഒരു രാഷ്ട്രീയമല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ വലിയ ചേഞ്ചസ് വന്നു. ഇപ്പം നമ്മൾ എത്തി നിൽക്കുന്ന രാഷ്ട്രീയം എവിടെയാണെന്നുള്ളൊരു അങ്ങനെയുള്ള കുറേ വിഷയങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അത്തരത്തിൽ സംസാരിക്കുന്നതിന് പകരം വീണ്ടും നിങ്ങളുടെ മുത്തശ്ശി ഉണ്ടല്ലോ, അവർ ഞങ്ങളെ ജയിലിലടച്ചു എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് വന്നു.
തമാശയായിട്ട് ശരിക്കും തോന്നില്ല.
അതെ അതെ, എന്നിട്ട്
അല്ല, എന്നിട്ട് അതൊക്കെ പറയുന്നത് കേട്ടിട്ട് ഈ അൻവറിനെ പോലുള്ള ആളുകളൊക്കെ അതിനപ്പുറത്തേക്ക് കടത്തി പറയുകയാണ്.
അതെ, PV Anwar തന്നെ ഇന്നലെ പറഞ്ഞത് യഥാർത്ഥത്തിൽ അദ്ദേഹം ഒരു ഉത്തരവാദിത്വപ്പെട്ട ജനപ്രതിനിധിയാണ്.
അതെ
കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം MLA ആണ്, നിലമ്പൂർ MLA എന്നുള്ള രീതിയിൽ നിലമ്പൂരും അടക്കുന്ന വയനാടിൻ്റെ MP കൂടിയാണ് rahul gandhi. ഇപ്പം ഈ ജനാധിപത്യപരമായ ചില മര്യാദകളുണ്ട്, മാന്യതകളുണ്ട്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ DNA test നടത്തണമെന്നും ഇദ്ദേഹം ഈ ഗാന്ധി കുടുംബത്തിൽ നിന്ന് അംഗമാണോ എന്ന് ഞാൻ സംശയിക്കും എന്നൊക്കെ പറയുന്നത്.
അത് അത് അല്ല, ഇതൊക്കെ പറയുമ്പോ രാശി ഈ അൻവർ തന്നെ ഇദ്ദേഹത്തിന്റെ DNA test ശരിയാണെന്ന് വിധിക്കേണ്ടി വരും അഥവാ rahul gandhi പ്രധാനമന്ത്രി ആയാൽ.
അതെ, അവിടെയാണ് വിഷയം. അതുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള ചില പ്രയോഗങ്ങളും ഇത്തരത്തിലുള്ള വളരെ മോശമായ രീതിയിലെ പ്രവണതകൾ ഇത് കഴിഞ്ഞ തവണ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു.
സംശയമില്ല.
കഴിഞ്ഞ ഇലക്ഷനിൽ വളരെ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. അന്ന് തന്നെ അത് നുള്ളിക്കളയാത്തത് കൊണ്ടാണ് ആ പ്രവണത വലിയ രീതിയിൽ ശക്തി പ്രാപിച്ചെന്നുള്ളത്.
ഇപ്പൊ വ്യക്തിപരമായി ഇങ്ങനെ ആക്ഷേപിക്കാന്ന് പ്രേമേന്ദ്രനെ വിളിച്ചുകൊണ്ട് കാണിച്ചു കൊടുത്ത പിണറായി ആണല്ലോ.
അതെ, അതാ ഞാൻ പറഞ്ഞത്. അതെ, അത് ഞാൻ പറഞ്ഞത് നേരത്തെ ഉണ്ടായിരുന്നു എന്നുള്ള ഞാൻ പറഞ്ഞത് അതാണ്. അപ്പം അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ പദപ്രയോഗം തന്നെ പിൻവലിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞെന്താണ്?
ഇല്ല, ഞാൻ ഉറച്ചു നിൽക്കുന്നല്ലേ പറഞ്ഞ.
ഇല്ല. അപ്പോൾ പരനാറി പരനാറി തന്നെയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ
അപ്പം പരനാറി പരനാറി തന്നെയാണ് എന്ന് പ്രയോഗിച്ച ഒരു നേതാവിൻ്റെ കീഴിലുള്ള അണികളും യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള പ്രയോഗങ്ങൾ മാത്രമേ നടത്തുന്നുള്ളൂ എന്നും മാത്രമല്ല, ആരെങ്കിലും നടത്തിയാൽ തന്നെ അതിനെ ന്യായീകരിക്കാനേ പറ്റുള്ളൂ.
അതെ, അല്ല, ഇത്തരത്തിൽ വിളിക്കുന്നവരാരായാലും, ഇപ്പൊ പിണറായി ആയാലും അൻവർ ആയാലും അതിന്റെ താഴെയുള്ള ആളായാലും അതിന്റെ വിദ്യാർത്ഥി വിഭാഗക്കാരനാണേലും യൂത്ത് വിഭാഗക്കാരൻ, അവർക്ക് സ്വയം കണ്ണാടി നോക്കേണ്ട അവസ്ഥയിലാണ് കാര്യങ്ങൾ.
അതെ അതെ അതെ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയം തന്നെ.
ഇപ്പൊ ഈ അശ്ലീലം, ഈ വടകര അശ്ലീലത്തെക്കുറിച്ച് ഇത്രയേറെ എന്താ കരയുന്ന ആളുകൾ അതുപോലെ ഇതുവരെ ചെയ്ത എല്ലാ കാര്യങ്ങളിലും കരയണം.
അതെ അതെ.
അതാണ് എൻ്റെ.
അല്ല, ഒരു കൃത്യമായൊരു പൊളിറ്റിക്കൽ അനലൈസിങ് നടത്താൻ തയ്യാറാവണം എന്നുള്ളതാണ് എല്ലാവരും. നമ്മൾ ഇതുവരെ ചെയ്തതിന് ഒരു ഓഡിറ്റിംഗ് എന്ന് പറയുന്നത്, നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്തൊക്കെ അധിക്ഷേപങ്ങൾ, എന്തൊക്കെ ആരോപണങ്ങൾ, എന്തൊക്കെ വ്യക്തിഹത്യകൾ നടത്തി, ഇതൊക്കെ ശരിയായിരുന്നോ എന്നുള്ളത് അനലൈസ് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ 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 അതെ.
കാരണം അപ്പോൾ
അപ്പൊ അതിൻ്റെ അതൊക്കെ തന്നെയാണ് ഇപ്പോൾ dalal nandakumar എന്ന് പറയുന്ന വിളിപ്പേരുള്ള അദ്ദേഹം ദല്ലാളല്ലെന്ന് അദ്ദേഹം പറയുന്നത് എന്തു ആയിക്കോട്ടെ, പക്ഷെ അറിയപ്പെടുന്ന അങ്ങനെയാണ്. അദ്ദേഹം എല്ലാ മുന്നണിയിലും കയറി ഇടപെട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്?
അല്ല, ഇത് നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ അദ്ദേഹം തന്നെയാണ് ഈ മേഴ്സിക്കുട്ടി അമ്മയ്ക്കെതിരെ ആരോപണം ഉന്നയിച്ചതെന്നും പല സ്ഥലത്തും ഇലക്ഷൻ കലക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമം നടത്തി എന്നൊക്കെ പറഞ്ഞത് കഴിഞ്ഞ പ്രാവശ്യം.
അതെ അതെ. അല്ല, അങ്ങനെയാണെങ്കിൽ ഇത്ര കോൺഫിഡൻസ് ഒക്കെ ഉള്ള ആളുകൾ അത് അങ്ങനെ തന്നെ പുറത്തുവിടുകയല്ലേ വേണ്ടേ?
അത് 3 വർഷമേ ആയിട്ടുള്ളൂ.
ഇതങ്ങ് വിലപേശുന്ന പോലെയാണ് നമ്മൾ കാണുന്നത്.
അതെ, ഇപ്പൊ ഇന്നലെ നോക്കൂ, ഇന്നലെ നമ്മൾ ലാസ്റ്റായിട്ട് കണ്ടതെന്ന് പറഞ്ഞാൽ ശോഭാ സുരേന്ദ്രനെതിരെ dalal nandakumar ഇത് പിന്നെ ആരോപണം ഉന്നയിക്കുന്നു. 10 കോടി രൂപ വാങ്ങിച്ചു തിരിച്ചു കൊടുത്തില്ല എന്ന് പറയുന്നു. 25 ലക്ഷം രൂപ അല്ല 10 ലക്ഷം രൂപ കൊടുത്തു.
10 ലക്ഷം.
അതുപോലെ തന്നെ anil antony അദ്ദേഹത്തിന്റെ അപ്പൻ മന്ത്രിയായിരുന്ന സമയത്ത്, ഇവിടെ രാജ്യരക്ഷാ വകുപ്പ് മന്ത്രി AK Antony രാജ്യരക്ഷാ വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് ചില നിയമനങ്ങൾക്ക് വേണ്ടിയിട്ട് അനിൽ ആന്റണിക്ക് 25 ലക്ഷം രൂപ കൊടുത്തു എന്ന് പറയുന്നു. അതിനുള്ള തെളിവുകൾ ഹാജരാക്കും എന്ന് പറയുന്നു. ഇത് പിന്നീട് അതിൽ PJ കുര്യനും അതുപോലെ തന്നെ അന്തരിച്ച PT തോമസും ഒക്കെ അതിൽ സാക്ഷികളാണെന്ന് പറയുന്നു. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടാകുന്നു. ഉച്ചയ്ക്ക് ശേഷം sobha surendran വന്നിട്ട് ഇദ്ദേഹം മറ്റൊരു ആരോപണമായിട്ടാണ് sobha surendran വരുന്നത്.
അതെ,
CPM വളരെ പ്രഗത്ഭനായ അല്ലെങ്കിൽ CPM രണ്ടാമൻ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരാൾ BJPയുമായി അലയൻസ് ഉണ്ടാക്കാൻ വേണ്ടിയും CPM നേരെ നെടുകെ പിളർക്കാൻ വേണ്ടിയിട്ടുള്ള ചില ആലോചനകൾ, പൊളിറ്റിക്കൽ ആലോചനകൾ നടത്തിയെന്നും ആ ഒരു എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു.
നേതാവ്.
അവർ പിന്നെ ഈ നന്ദകുമാറിനെ ഇടനിലക്കാരനായിക്കൊണ്ട് ഡൽഹിയിൽ പോയി ചർച്ച നടത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുള്ളൂ.
അതെ,
വലിയ രീതിയിലുള്ള തെരപ്പ്.
അതിപ്പോ 4 ദിവസം കഴിയുമ്പോൾ പുറത്തു വിടുന്നു. എന്തിനാ ഈ 4 ദിവസമാക്കുന്നേ?
അല്ല, ഇലക്ഷൻ കഴിഞ്ഞിട്ട് പുറത്തു വിടുന്ന അവർ പേര്, പക്ഷെ പേരെല്ലാവർക്കും അറിയാം. ഇത് നേരത്തെ തന്നെ എയറിൽ ഉണ്ടായിരുന്ന ഒരു ആരോപണമാണ്. EP ജയരാജനെതിരെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ ഒരു ആരോപണമാണ്.
അല്ല, ഇതെന്തിനാണ് ഇവര്, ഞാൻ പറഞ്ഞ ഈ 4 ദിവസം കാക്കുന്നത്? ഇവരെന്താ ഉദ്ദേശിക്കുന്നത് മനസ്സിലാകുന്നില്ല.
അപ്പൊ ഇത് അതാ പറഞ്ഞത്, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വിലപേശലും ചില ധാരണകളും ഒക്കെയാണ്.
അല്ല, ഇതൊക്കെ രാഷി, ഞാൻ ചോദിക്കുന്നത് ഇതൊക്കെ സാധാരണ വോട്ടർ ഏത് രീതിയിലാണ് ഇത്, എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്?
ഇല്ല, ഇത് വോട്ട്, ഞാൻ ഒറ്റ കാര്യം പറയാം. ഇപ്പൊ ഒരു വോട്ടറെയും ഇതൊന്നും സ്വാധീനിക്കില്ല എന്നുള്ളതാണ് സത്യം. വോട്ടർമാരൊക്കെ നേരത്തെ തീരുമാനിച്ചിട്ട് പിന്നെ ഇതിൽ ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത് തീർത്തും വ്യക്തിപരമായ ആക്ഷേപങ്ങൾ, അധിക്ഷേപങ്ങൾ ഉയർത്തുക, എന്നാ പറയേണ്ടത്, പൂരപ്രയോഗങ്ങൾ നടത്തുക എന്ന് പറയും. പൂരപ്രയോഗങ്ങളൊക്കെ നടത്തുന്ന ഒരു പ്രത്യേക രീതിയിൽ യഥാർത്ഥത്തിൽ ഇവിടെയുള്ള ഈ വോട്ടിങ്ങിൽ നമ്മൾ നോക്കേണ്ടതെന്ന് പറയുന്നത് തീരുമാനമെടുക്കുന്ന 60% വരുന്ന യുവാക്കളാണ്.
അതെ അതെ
യുവാക്കൾക്ക് യഥാർത്ഥത്തിൽ രാഷ്ട്രീയത്തോടുള്ള താല്പര്യം കുറഞ്ഞു വരുന്നു എന്നുള്ളത് ഈ ഒറ്റ കാരണത്താലാണ്. ഡേർട്ടി പൊളിറ്റിക്സ് എന്ന് പറയും.
അതെ.
ഈ ഡേർട്ടി പൊളിറ്റിക്സിൻ്റെ രീതികൾ അല്ലാത്ത രീതിയിൽ ആളുകൾക്ക് താല്പര്യം. ഇപ്പൊ കുട്ടികൾക്കൊന്നും യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊരു താല്പര്യമില്ല. ഒരു 25 വയസ്സിന് താഴെയുള്ള ആർക്കും ഇത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള ഈ പകപോക്കി ഈ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തോട് ആർക്കും താല്പര്യമില്ല.
അതെ അതെ അതെ.
ഇത് രാഷ്ട്രീയത്തിൽ നിന്ന് കുട്ടികളെ യഥാർത്ഥത്തിൽ അല്ലെങ്കിൽ യുവ സമൂഹത്തെ പൂർണ്ണമായും
ഇപ്പോൾ നമ്മൾ കാണുന്ന വടകരയിൽ ഷാഫി ഒരു സ്ഥലത്ത് വോട്ട് ചോദിച്ചു കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴത്തേക്കും മുന്നിൽ നിന്ന് എതിർ മുദ്രാവാക്യം വിളിക്കുന്ന ഇതൊന്നും കേരളത്തിൽ കണ്ടുപരിചയമുള്ള ചിത്രങ്ങളല്ല ഒരിക്കലും.
അല്ല, അത് എന്താ ഈ രാഷ്ട്രീയ
അത് വളരെ വികൃതമായിട്ടുള്ള ഇതും എന്താ വേഷവിധാനങ്ങളും ഒക്കെ ആയിട്ട്
ഈ അല്ല അതാ പറഞ്ഞത്, തുണി പൊക്കി കാണിക്കുന്ന തരത്തിലുള്ള എതിർ രാഷ്ട്രീയ എതിരാളിയെ കായികപരമായി നേരിടുക എന്നുള്ള രീതി നേരത്തെ തന്നെ പല സ്ഥലങ്ങളിലുണ്ട് എന്നുള്ളത് സത്യമാണ്.
അത്ര ഇതൊന്നും നമ്മൾ കണ്ടുപരിചയം. അതെ,
പക്ഷേ ഇലക്ഷൻ്റെ സമയത്ത് ഉണ്ടാക്കേണ്ട ചില മാന്യതകളുണ്ട്.
അതാ അല്ല, ഇപ്പൊ ആ സമയത്ത് കൂടെ ഷാഫിയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളൊന്ന് ഇടഞ്ഞാൽ മതി, വലിയ സംഘർഷമായി മാറും.
പ്രശ്നമാവും. അതെ അതെ, പല സ്ഥലങ്ങളിലും യഥാർത്ഥത്തിൽ
അപ്പൊ അത്തരത്തിലുള്ള ഒരു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട് ചിരിച്ച് കളിച്ച് കൈ കൊടുത്ത് സ്ഥാനാർത്ഥികൾ തന്നെ നടക്കുമ്പോൾ ഈ അണികളെ ഇങ്ങനെ ഇറക്കി വിടുമ്പോൾ ഇത് തെറ്റാണ് എന്ന് പറയാൻ ഒരാളും ഉണ്ടായില്ല എന്നുള്ളതാണ്.
ഇല്ല, അത് ഉണ്ടാവില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കറിയാം, ഇപ്പം പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനെതിരെ ബോംബ് പൊട്ടി ഒരാൾ മരിക്കുകയും ഒരാളുടെ കൈപ്പത്തി അറ്റുപോവുകയും കുറച്ചാൾക്ക് പരിക്കേൽക്കുകയൊക്കെ ചെയ്ത കേസുമായി ബന്ധപ്പെട്ട് 10-12 ആൾ എപ്പോഴും ജയിലിൽ കിടക്കുന്നുണ്ട്. എന്തിനാണ് ഇവർ ബോംബ് ഉണ്ടാക്കിയത്? ആരെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല.
അതെ,
ഈ രാഷ്ട്രീയ എതിരാളികൾക്കൊക്കെ കായികപരമായി അതെ, കായിക എതിരമായി എതിരിടാൻ വേണ്ടി തന്നെയാണ് അല്ലേ?
അല്ല അത് വ്യവസായമല്ലേ, വ്യവസായമല്ലേ.
പിന്നെ ഇന്നലെ പിന്നെ ഈ മട്ടന്നൂരിനടുത്ത് കോളാരി എന്ന് പറയുന്ന സ്ഥലത്ത് സ്റ്റീൽ ബോംബ് പിടിക്കപ്പെട്ടു.
അതെ, മട്ടൺ
ഇന്നലെ രാത്രി പെട്രോൾ ബോംബ് പൊട്ടിയിട്ടുണ്ട് ഈ കോഴിക്കോട് ജില്ലയിലെ ഒരു സ്ഥലത്ത്.
പെട്രോൾ പമ്പ് പൊട്ടിയിട്ടുണ്ട്.
ഇങ്ങനെ കായികപരമായിട്ട് നേരിടാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇത് എന്തുകൊണ്ടാണ് പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത് എന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള പ്രവണതയാണ്. കാരണം എതിർ രാഷ്ട്രീയക്കാരനെ നേരിടേണ്ടവനാണ് എന്നുള്ളൊരു പൊതുബോധം ഈ നേതാക്കന്മാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതെ അതെ
അതുകൊണ്ട് ഇവരെ കായികപരമായിട്ട് ഇല്ലാതാക്കലാണ് ജനാധിപത്യത്തിൽ ഏറ്റവും സുഗമമായ പ്രവർത്തനം എന്ന് തെറ്റിദ്ധരിക്കുന്നു. ഇവിടെയാണ് വിഷയം. ഇപ്പം എല്ലാ ഇലക്ഷനിലും ആളുകൾ കൊല്ലപ്പെടുന്നു.
അതെ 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 അതെ
ഇത്തരത്തിലുള്ള പ്രവണതകൾ വർദ്ധിച്ചു വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കായികപരമായിട്ടാണ് ഇവരെ ഇല്ലാതാക്കേണ്ടതെന്നുള്ളൊരു തോന്നൽ വന്നതുകൊണ്ടാണ്.
ആണോ
ഇത് എല്ലാ സ്ഥലങ്ങളിലും പ്രശ്നമുണ്ട്. ഇപ്പം തിരുവനന്തപുരം തൊട്ട് നമ്മൾ കാസർഗോഡ് വരെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ എന്തെല്ലാം തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് പറയുന്നത് നോക്കൂ. ഇപ്പം election പ്രഖ്യാപിച്ചിട്ട് ഏതാണ്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ EP jayarajan നടത്തിയൊരു പ്രസ്താവനയുണ്ട്. എന്താണ്? കേരളത്തിൽ LDFും അതുപോലെ തന്നെ BJPയും തമ്മിലാണ് മത്സരമെന്നും BJPയുടെ സ്ഥാനാർത്ഥികളൊക്കെ കേമന്മാരാണ് എന്നുള്ള രീതിയിലൊരു പ്രസ്താവന നടത്തി.
മത്സരം. അതെ ഉണ്ട്.
അതുണ്ടാക്കിയ വലിയ പ്രശ്നമുണ്ട്. ഇന്നെന്താ, ഇന്ന് പിന്നെ പന്ന്യൻ രവീന്ദ്രൻ രാവിലെ പറഞ്ഞെന്താണ്? തിരുവനന്തപുരത്ത് ഞാനും rajeev chandrasekharും തമ്മിലാണ് മത്സരം നടക്കുന്നതെന്നും ബഹുദൂരം പിന്നിലാണ് ശശി തരൂർ എന്നും മൊത്തത്തിൽ നോക്കിയാൽ rajeev chandrasekharാണ് എന്നെക്കാൾ കുറച്ച് മുന്നിൽ നിന്നാണ്. അപ്പം അതിന് ശശി തരൂർ മറുപടി കൊടുത്തിട്ടുണ്ട്. എന്താണ്? ഇവർ തമ്മിൽ നടക്കുന്ന മത്സരം രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയിട്ടാണ്, ഞാൻ എന്തായാലും ഒന്നാം സ്ഥാനത്താണ് എന്നുള്ളതാണ്. അത് ക്ലവർലിയുള്ള മറുപടിയാണ്.
അതെ
അപ്പം ഇത് ഒരു കാരണവശാലും പന്ന്യൻ രവീന്ദ്രനെ പോലെ ഒരാൾ കൊടുക്കാൻ പാടില്ലാത്തൊരു പ്രതികരണമാണ്.
അതെ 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 അതെ, പറയാൻ പാടില്ലല്ലോ.
അദ്ദേഹം ഒരിക്കലും അങ്ങനെ ഒരു പ്രതികരണം പാടില്ലാത്തതാണ്. പക്ഷെ അദ്ദേഹവും ഈ വലയത്തിൽ വീണ്, ദൂഷിത വലയത്തിൽ വീഴുമെന്ന് പറയും, ഈ ദൂഷിത വലയത്തിൽ വീണ് കഴിഞ്ഞു എന്നുള്ളതാണ്.
അത് ഈ തെരഞ്ഞെടുപ്പിന്റെ ചിത്രത്തിൽ നമ്മൾ കാണുന്ന യഥാർത്ഥത്തിൽ ഇപ്പോൾ നമുക്കറിയാം, ഈ പല പ്രധാനപ്പെട്ട സംഭവങ്ങളോ അല്ലെങ്കിൽ ആളുകളെ വല്ലാണ്ട് വേദനിപ്പിച്ച സംഭവങ്ങൾ ഒരുപാട് കടന്നു പോവാണ്, വ്യക്തിപരമായോ അല്ലാതെയൊക്കെ. ഇത് നമ്മുടെ തെരഞ്ഞെടുപ്പ് ഫ്രെയിമിനെ വല്ലാത്ത ദുരിതത്തിലേക്കാണ്. ഇനി വരുന്നത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്.
അത് ഇനി
കുറച്ചുകൂടെ അണികളുടെ ആവേശം നിലനിൽക്കുന്ന തെരഞ്ഞെടുപ്പാണ്
ഒരു വർഷവും കൃത്യമായി പറഞ്ഞു, ഒരു വർഷവും 4 മാസവും കഴിയുമ്പം പഞ്ചായത്ത് ഇലക്ഷനിലേക്ക് കയറും കേരളം.
ആയി.
അത് കഴിഞ്ഞിട്ട് കൃത്യം കൃത്യം 6 മാസം കഴിയുമ്പോൾ വീണ്ടും നിയമസഭാ ഇലക്ഷനിലേക്ക് കയറും.
അത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ശബ്ദം അതാ.
രണ്ടാമത്തെ വർഷം നിയമസഭാ ഇലക്ഷനിലേക്ക് കയറും. ഇത്രയും ഡ്യൂറേഷനേ ഉള്ളൂ.
അതെ
നമുക്കറിയാം, ഇപ്പോൾ 3 വർഷം കഴിഞ്ഞാൽ നമ്മൾക്ക് അറിയില്ല. ഈ മന്ത്രിസഭ വന്നിട്ട് 3 വർഷമായി എന്ന് പറയുമ്പോൾ നമുക്ക് അത്ഭുതമാണ്, 3 വർഷമൊക്കെ കഴിഞ്ഞോ എന്നുള്ളത്.
അതെ അതെ അതെ.
വളരെ സ്പീഡിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പം ഇനിയെങ്കിലും ശരിക്കും പറഞ്ഞാൽ അത്തരത്തിലുള്ള ഒരു ഒരു ബോധം, ഒരു പൊതുബോധം, രാഷ്ട്രീയ എതിരാളികളെ രാഷ്ട്രീയപരമായി കൈകാര്യം ചെയ്യുന്നതിന് പകരം, ഇസത്തിന്റെ പേരിൽ കൈകാര്യം ചെയ്യുന്നതിന് പകരം കായികപരമായി കൈകാര്യം ചെയ്യുക, വ്യക്തിഹത്യ നടത്തുക എന്നൊക്കെ പറയുന്ന ഇത്തരത്തിലുള്ള പ്രവണത അവസാനിപ്പിക്കണമെന്ന് എല്ലാ പാർട്ടികളും തീരുമാനിക്കേണ്ടതുണ്ട്.
അല്ല, എനിക്ക് തോന്നുന്നത് ഇത് ഈ ആന്റി ഇൻകംബൻസിക്കെതിരെയുള്ള, അല്ല സർക്കാരിനെതിരെയുള്ള ആന്റി ഇൻകംബൻസിക്കെതിരെ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ എടുത്ത് പോകുന്ന ഒരു ടെൻഡൻസിയാണ് എനിക്ക് തോന്നുന്നത്.
ഇത് പണ്ടൊക്കെ കോളേജ് ഇലക്ഷനിലൊക്കെ ചില നടത്തിയിരുന്ന ചില ഇതുണ്ട്.
അത്
അതായത് വ്യക്തിഹത്യ നടത്തുക, വ്യക്തി അയാൾ കുഴപ്പമാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി.
ഞാൻ പിന്നെ അങ്ങനെ ഒരു ആന്റി ഇൻകംബൻസി വേവ് സർക്കാർ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രതിവിധിയാണല്ലോ തെരഞ്ഞെടുപ്പിൽ പ്രചരിപ്പിക്കേണ്ടത്.
അല്ല, അത് അങ്ങനെ പറ്റുന്നുണ്ടാവില്ല. അങ്ങനെ പറ്റുന്നുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ അതിനുള്ള ഒരു ഒരു ഒരു
ശരിക്കും ഇത് നമ്മളെ സിദ്ധാർത്ഥന്റെ കൊലപാതകത്തോടുകൂടി തുടങ്ങിയ ഒരു ഇലക്ഷൻ ക്യാമ്പയിൻ ആണല്ലോ.
അതെ അതെ, സിദ്ധാർത്ഥന്റെ കൊലപാതകം തുടങ്ങി തൃശ്ശൂർ പൂരത്തിൽ അവസാനിച്ചു കുറേ പ്രശ്നങ്ങളിലൂടെയാണ് നമ്മൾ ഇപ്പോൾ ഓരോ ഓരോ ആഴ്ചകളിലും ഓരോരോ പുതിയ പുതിയ വിഷയങ്ങൾ.
അതെ, ഞാൻ രാഷ്ട്രീയ നേതൃത്വങ്ങൾ, ഞാൻ പറഞ്ഞ എവിടെയാണ് അണികളെ സ്റ്റോപ്പ് ചെയ്യേണ്ടടുത്ത് വളരെ ഈ ദിവസം 3 തവണയും 4 തവണയും ഗുളിക പോലെ വാർത്താ സമ്മേളനം നടത്തുന്നവര് അവിടെ വെച്ചത് അവസാനിപ്പിക്കാൻ പറയാനുള്ള ധൈര്യം കൂടെ കാണിച്ചില്ലെങ്കിൽ
അല്ല, അത് അങ്ങനെ പറ്റില്ല. ഇപ്പൊ അങ്ങനെ ധൈര്യം കാണിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് നോക്കൂ, ഞാൻ വീണ്ടും പാനൂരിലെ സ്ഫോടനമായിട്ട് വരാൻ പോകുന്നത്. പാനൂരിൽ സ്ഫോടനം ഉണ്ടായപ്പോൾ സമയത്ത് CPM നേതാക്കന്മാർ മൊത്തം പറഞ്ഞെന്താണ്, അവർക്ക് പാർട്ടിയൊരു ബന്ധമില്ല എന്നാണ്. ep jayarajan പറഞ്ഞെന്താണ്, അവിടെ വ്യാവസായിക അടിസ്ഥാനത്തിൽ ബോംബുണ്ടാക്കി വിൽക്കുന്നവരുണ്ട് എന്നുള്ളതാണ്.
ഉണ്ട്.
ഇത്രയും വിവരമുണ്ട് അദ്ദേഹത്തിനുണ്ട്. ഭരിക്കുന്ന പാർട്ടിയുടെ പിന്നെ കൺവീനറാണ്, സംസ്ഥാനത്തിന് മൊത്തത്തിൽ കൺവീൻ ചെയ്യുന്ന ആളാണ്.
അതെ, TP ഒക്കെ വന്നപ്പോ മാഷാള്ള കൊട്ടിച്ച് വണ്ടി വന്നു പറഞ്ഞാലേ.
അതെ, അപ്പോൾ അതുകൊണ്ട് അത് ഇത്തരത്തിലുള്ള ദുഷ്പ്രവണതകളെ വളരെ കൃത്യമായി കണ്ട് ഇല്ലാതാക്കാൻ വേണ്ടി തയ്യാറാവേണ്ട ഒരു പാർട്ടിയാണ്. ഇത്തരത്തിൽ പാർട്ടിക്ക് ബന്ധമില്ല, ഇനി അഥവാ അത് DYFIക്കാരാണ് പാർട്ടി ഇത് ബോംബ് ഉണ്ടാക്കി പൊട്ടിച്ചെങ്കിൽ DYFI ആയിട്ട് പാർട്ടിക്ക് ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ എന്താ പറയേണ്ടത്, അർത്ഥശൂന്യമായ രീതിയിൽ കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു
പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ഫ്രെയിമിലേക്ക് വന്നാൽ നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്? ഏത് തരത്തിലായിരിക്കും ഒരു വോട്ടിംഗ് പാറ്റേൺ വരാൻ പോകുന്നത്?
വോട്ടിംഗ് അല്ല, ഞാനത് നമ്മളതിലേക്ക് കടക്കേണ്ടതുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായ ഒരു സംഭവം ഇപ്പം ഞാൻ പറഞ്ഞത് തുടക്കത്തിൽ പോലെയല്ല. ഇപ്പം നമുക്ക് ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പം നോക്കൂ, തൃശ്ശൂരിൽ ഭയങ്കര ത്രികോണ മത്സരം എന്നുള്ള രീതിയിലായിരുന്നല്ലോ ആദ്യഘട്ടത്തിൽ സംസാരിച്ചിരുന്നത്. അവിടെ ത്രികോണം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അവിടെ ശരിക്കും LDF UDF മത്സരമാണ് നടക്കുന്നത്. ശക്തമായ LDF UDF മത്സരമാണ് നടക്കുന്നത്. അതിൽ ഇപ്പം നമുക്ക് അങ്ങനെ പ്രവചിക്കാനൊന്നും പറ്റില്ലെങ്കിൽ പോലും ചില ഇതൊക്കെ നോക്കുന്ന സമയത്ത് തൃശ്ശൂരിൽ UDFന് വലിയ മുൻകൈ ആണ്, മേൽക്കൈ ഉണ്ടായിട്ടുണ്ട്. ഇന്നത്തെ കൂടി അവസ്ഥ വെച്ചിട്ടാണ് പറയുന്നത്. ഇപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അത്തരത്തിലുള്ള ഒരു മുൻകൈ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി രാജസ്ഥാനിൽ നടത്തിയ പ്രസംഗമുണ്ട്. അതായത് മുസ്ലിങ്ങൾക്കെതിരെ നടത്തിയ വലിയ വർഗീയമായ ഏറ്റവും വലിയ ഒരു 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 ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ഒരാൾ അങ്ങനെ നടത്താൻ പാടില്ല.
അതെ, അല്ല അത് പുള്ളിയുടെ അജണ്ടയാണ്.
പക്ഷേ ഇതിൻ്റെ ചില അലയൊലികൾ ഞാൻ UDFന് എന്തുകൊണ്ട് മേൽക്കൈയുണ്ട് എന്ന് പറയാനുള്ള ഒരു കാരണമാണ് പറയുന്നത്. ഇപ്പം 2 സീറ്റിലാണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നുണ്ടെങ്കിൽ പോലും കേരളത്തിൽ ഒരു 8ഓളം ജില്ലകളിൽ വലിയ രീതിയിൽ ഈ മുസ്ലിം വോട്ടുകൾ നിർണായകമാകുന്ന ഒരു സ്റ്റേറ്റാണ് കേരളം. കേരളത്തിൽ അതിൻ്റെ പ്രതിഫലനം ഉണ്ടാവും. ഇപ്പം ചില ഏരിയകളിലൊക്കെ LDFന് വരേണ്ട വോട്ടുകൾ UDFന് വരും. കാരണം എന്ന് പറഞ്ഞാൽ ദേശീയ തലത്തിൽ ഉള്ള ഈ വലിയൊരു വിഷയമുണ്ട്. ഇതിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടി ഏറ്റവും ശക്തമായ പാർട്ടി ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേശീയ തലത്തിൽ congress തന്നെയാണ് ഇപ്പോഴും. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ എന്തിനാണ് CPM vote ചെയ്ത് കഴിഞ്ഞാൽ അത് എത്രത്തോളം congress ഇനെ ദുർബലപ്പെടുത്തുമെന്നൊക്കെ കൃത്യമായി ആലോചിക്കുന്ന ആളുകളുടെ
ഇപ്പൊ ഈ ടൈറ്റ് പറയുന്നുണ്ടല്ലോ പലയിടത്തും, ഈ ത്രികോണത്തിലെ ടൈറ്റ്, അങ്ങനെ എന്തെങ്കിലും സാധ്യത കാണുന്നുണ്ടോ?
ടൈറ്റ് ഇല്ല. ഇത് ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എവിടെയോ അത്തരത്തിൽ ടൈറ്റ് മത്സരം എന്ന് പറയുന്നത് അല്ലെങ്കിൽ തീപ്പാർന്ന മത്സരം എന്ന് പറഞ്ഞാൽ വടകര തന്നെയാണ്. വടകരയിൽ ശരിക്കും പറഞ്ഞാൽ നല്ല തീപ്പാർന്ന മത്സരമാണ്. കാരണം എന്ന് പറഞ്ഞാൽ 2 MLA sitting MLA-മാർ ഏറ്റുമുട്ടുന്നെന്ന് മാത്രമല്ല, ഇപ്പൊ ടീച്ചറൊക്കെ ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ടീച്ചർ വലിയ സ്ഥാനാർത്ഥി തന്നെയാണ്. ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും നന്നായിട്ട് CPM അവതരിപ്പിക്കാൻ പറ്റുന്ന നല്ല സ്ഥാനാർത്ഥി തന്നെയാണ് KK Shailaja. പക്ഷേ UDFനെ സംബന്ധിച്ചിടത്തോളം വടകര പോലുള്ള മണ്ഡലത്തിൽ അവർക്ക് അവതരിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും സൂപ്പർ സ്ഥാനാർത്ഥിയാണ് ഷാഫി പറമ്പിൽ. അപ്പം വലിയ തരത്തിലുള്ള നമുക്ക് കാണാം യുവാക്കളുടെ വലിയ ഒഴുക്ക് തന്നെ നമ്മൾ കാണുന്നുണ്ട്.
പക്ഷെ എനിക്ക് അത് അക്കാര്യത്തിൽ ഞാൻ വേറൊരു മണ്ഡലത്തിലാണ് ഏറ്റവും ടൈറ്റ് ഫൈറ്റ് കാണുന്നത്, അത് ആലത്തൂരാണ്. ഞാൻ വടകരയേക്കാൾ കൂടുതൽ ടൈറ്റ് ഫൈറ്റ് എന്ന് ഞാൻ വിശ്വസിക്കുന്നത് ആലത്തൂരാണ്.
ആലത്തൂർ അല്ലല്ല, ആലത്തൂരിൽ ഇപ്പം അത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഏറ്റവും, അതായത് LDFന് ഏറ്റവും വലിയ മേൽക്കൈ ഉണ്ടായിരുന്ന ഒരു മണ്ഡലമാണ് ആലത്തൂർ എന്നുള്ളതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നുണ്ട്. മാത്രമല്ല ഈ സ്ഥാനാർത്ഥികളെ മൊത്തം CPM മൊത്തം സ്ഥാനാർത്ഥികളെ എടുത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെ വലിയ തരത്തിൽ സ്വീകാര്യതയുള്ളൊരു നേതാവാണ് K Radhakrishnan എന്നുള്ളതിന് ഒരു സംശയമില്ല. അപ്പം മന്ത്രിസഭയിൽ അംഗമായിരിക്കുന്ന അദ്ദേഹത്തെ എന്തിനാണ് എന്നുള്ളൊരു ചോദ്യമാണ് അവിടെ ഏറ്റവും കൂടുതൽ ഉയർന്നിട്ടുള്ളത്.
അത് വേറെ ചോദ്യമാണ്. അതെ അതെ,
രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് കരുവന്നൂരുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദവും അതിൻ്റെ ഈ അലയൊലികളും ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് യഥാർത്ഥ തൃശ്ശൂരിലല്ല.
മലയൊലികളും
നമ്മൾ സംസാരിച്ചുകൊണ്ട് എപ്പോഴും നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ വിചാരിക്കുന്നത് തൃശ്ശൂരാണെന്നാണ്.
ആലത്തൂരാ, തൃശ്ശൂരല്ലല്ലോ.
യഥാർത്ഥത്തിൽ തൃശ്ശൂരല്ല ഇതിൻ്റെ അലയൊലികളും തിരിച്ചടികൾ. കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ബുദ്ധിമുട്ടും ദുരിതങ്ങളൊക്കെ അനുഭവിച്ച കുറേ ആളുകളുള്ള സ്ഥലം എന്ന് പറയുന്നത് ആലത്തൂരിലാണ്. ഇത് വലിയ രീതിയിൽ പ്രതിഫലിക്കും. മോദി എന്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഏറ്റവും അവസാന ഘട്ടത്തിൽ പോലും ED ഉപയോഗിച്ചുകൊണ്ട് അവിടെ ആരെയും അറസ്റ്റ് ചെയ്യാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അറസ്റ്റ് ചെയ്താൽ ഇതിൻ്റെ ഗുണഭോക്താവായി വരുന്നത് congress ആയിരിക്കും എന്നുള്ളതുകൊണ്ടാണ്. BJPക്ക് അവിടെ അതിൻ്റെ ഗുണം കിട്ടില്ല എന്നറിഞ്ഞുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാതെ. അല്ലാതെ മോദിക്ക് EDനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കാൻ ഒരു നിമിഷം മതി, ചെയ്യാതിരുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് അറസ്റ്റൊന്നും ചെയ്തില്ലെങ്കിൽ പോലും ഇതിൻ്റെ ഒരു വല്ലാത്തൊരു ഭീകരാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ആളുകളുള്ള സ്ഥലം എന്നുള്ള നിലയിൽ അവിടെ വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാവും, ഒരു സംശയമില്ല.
അതുപോലെ ഒരു മൊത്തം ഒരു ഫ്രെയിം നോക്കുമ്പോഴത്തേക്കും BJPക്ക് വോട്ട് ഷെയറിൽ വർധന ഉണ്ടാകാം എന്നതിനപ്പുറം ഒരു സീറ്റ് നേടാനുള്ള ഇതിലേക്ക് വരുമോ എന്ന് എനിക്ക് സംശയമുണ്ട് ഇപ്പോഴും.
ഉണ്ടാകാം. ഇല്ല ഇപ്പം മോദിയുടെ ആദ്യത്തെ ഇലക്ഷൻ പ്രചരണം എന്ന് പറഞ്ഞത് പത്തനംതിട്ടയിലായിരുന്നു. അവിടെ വേറൊരു സാഹചര്യമുണ്ട്. ഇപ്പം AK ആന്റണിയുടെ മകൻ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് BJPയുടെ സ്ഥാനാർത്ഥിയായി വരുന്നു എന്നുള്ളത് കൊണ്ടാണ് മോദി അവിടെ വന്നത്. കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് K സുരേന്ദ്രനായിരുന്നു എന്നുള്ളത്.
സുരേന്ദ്രനായിരുന്നു.
പിന്നെ മാത്രമല്ല അവിടെ വന്ന് സ്വാമിയെ ശരണമയ്യപ്പ എന്നൊക്കെ പറഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് പോലും അവിടെ ആ രീതിയിലുള്ള ഒരു പ്രകടനമൊന്നും കാഴ്ചവെക്കാൻ പറ്റിയിട്ടില്ല. അതിനപ്പുറത്തേക്കിനി ഇല്ല.
അതെ
AK ആന്റണിയുടെ മകൻ പത്തനംതിട്ടയിൽ വന്ന എല്ലാ ക്രിസ്ത്യൻ വോട്ടും AK ആന്റണിയുടെ മകന് വീഴും എന്നൊക്കെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് ബോധ്യപ്പെടുന്ന ഒരു ഇലക്ഷൻ കൂടിയാണിത്.
അതെ അതെ അതെ.
അതുകൊണ്ട് അങ്ങനെ ഒരു ക്രിസ്ത്യൻ വോട്ടുകൾ കൊണ്ട് വലിയ രീതിയിൽ മാജിക് കാണിച്ച് അവിടെ ജയിക്കാം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്.
അങ്ങനെ ഒരു വലിയ വോട്ട് ഷെയർ ഈ പറയുന്ന മണ്ഡലങ്ങളിലെല്ലാം BJPക്ക് നേടാനാകുമെങ്കിൽ, എന്നുവെച്ചാൽ ജയത്തിനോട് അടുത്ത് വരികയാണെങ്കിൽ അവിടെ എല്ലാം UDFനെ ബാധിക്കും വല്ലാണ്ട്, കൂടുതൽ ബാധിക്കുക.
പിന്നെ തീർച്ചയായും ബാധിക്കും, UDFനെ തന്നെയാണ് ബാധിക്കും.
അങ്ങനെയാണെങ്കിൽ റിസൾട്ടിനെ അത് ഒരുപാട് ബാധിക്കും. പക്ഷെ അത്തരത്തിലുള്ളൊരു വല്ലാത്തൊരു ഓളം BJPക്ക് അനുകൂലമായി എനിക്ക് തോന്നുന്നില്ല, അങ്ങനെ കാണുന്നില്ല.
അല്ല, ഇപ്പൊ ഈ യഥാർത്ഥത്തിൽ ഇത്തവണത്തെ ഇലക്ഷനിൽ ആകെ ഉണ്ടായൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഗ്യാരണ്ടി, മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ഇപ്പം ഈ പല സ്ഥലങ്ങളിലും ഈ BJP പ്രചരിപ്പിച്ച ഒരു ഏറ്റവും വലിയ വലിയ ഒരു വാഗ്ദാനം എന്ന് പറയുന്നത് എന്താണ്? തിരുവനന്തപുരത്ത് rajeev chandrasekhar ജയിച്ചാൽ അദ്ദേഹം മന്ത്രി, ആറ്റിങ്ങലിൽ V Muraleedharan ജയിച്ചാൽ അദ്ദേഹം മന്ത്രി. ഓൾറെഡി രണ്ടുപേരും ഇപ്പൊ കേന്ദ്രമന്ത്രിമാരാണ് എന്നുള്ളത് മറക്കരുത്.
ആണ്
മൂന്നാമത്തെ എവിടെയാ? കൊല്ലത്ത് കൃഷ്ണകുമാർ ജയിച്ചാൽ മന്ത്രി എന്ന് പറഞ്ഞ് ഞാനൊന്നല്ല, പുള്ളിയും പറഞ്ഞു, കെ സുരേന്ദ്രനും പറഞ്ഞു, കെ സുരേന്ദ്രൻ പറഞ്ഞു.
പുള്ളി തന്നെ പറഞ്ഞേ. ആ
ആലപ്പുഴ എത്തിക്കഴിഞ്ഞാൽ എന്താണ്?
ആദ്യ വനിതാ മന്ത്രി,
ആലപ്പുഴയിൽ ആദ്യത്തെ വനിതാ മന്ത്രി,
കേരളത്തിനുള്ള BJPയുടെ ആദ്യ വനിതാ
BJPയുടെ ആദ്യത്തെ മന്ത്രി. ഇനി നമുക്ക് കോട്ടയത്തേക്ക് പോവാം. കോട്ടയത്ത് പോയി കഴിഞ്ഞാൽ ഘടകകക്ഷിയാണ് അവിടെ. തുഷാർ വെള്ളാപ്പള്ളി ജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം തീർച്ചയായും മന്ത്രി.
മന്ത്രി.
നമുക്ക് anil antonyന്റെ കാര്യത്തിൽ പോയി കഴിഞ്ഞാൽ anil antony ഇപ്പൊ തന്നെ ദേശീയ സമിതി അംഗമാണ്.
അതെ,
അപ്പൊ അദ്ദേഹം ജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മന്ത്രിയാക്കിയേ പറ്റുള്ളൂ.
ആക്കിയേ പറ്റുള്ളൂ. പിന്നെ ആന്റണിയുടെ മകനാണ് മന്ത്രിയാകും.
മകനാണെന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് congress ഇന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ അടിയാണത്.
പിന്നെ സുരേഷ് ഗോപി മന്ത്രി ആക്കാതിരിക്കാൻ പറ്റില്ല.
സുരേഷ് ഗോപി ജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം മന്ത്രിയാണ്.
പിന്നെ
KS Radhakrishnan ഇവിടെ ജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്താണെങ്കിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരിക്കും. അതുകൊണ്ട്
പിന്നെ ഇപ്പം മത്സരിക്കുന്നില്ലെങ്കിൽ പോലും കരുണാകരന്റെ മകളെ എങ്ങനെ മന്ത്രിയാക്കാതിരിക്കാൻ പറ്റും?
അത് അവർക്കും എന്തെങ്കിലും ഒരു ഓഫറിന് വേണ്ടിയായിരിക്കുമല്ലോ.
ഒരു രാജ്യസഭാ സീറ്റ് കൊടുത്ത് മന്ത്രിയാക്കണ്ടേ?
അവരിപ്പോ ഒന്നും കൊടുക്കുന്നില്ല, പിന്നെ അവരെന്തിനാണ് ഇത് അവിടെ പോയത്, ഇവിടെ നിന്നാ പോരെ. അപ്പോൾ അവർ മന്ത്രി.
പിന്നെ കെ സുരേന്ദ്രൻ ഉറപ്പായിട്ട് മന്ത്രി.
കെ സുരേന്ദ്രൻ എന്തായാലും മന്ത്രി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ rahul gandhi ഏറ്റുമുട്ടുന്നുള്ളത് കൊണ്ട് അദ്ദേഹം ദേശീയ തന്നെ വളരെ ശ്രദ്ധേയനാണ്.
അപ്പൊ മോദിയും കേരളത്തിലെ മന്ത്രിമാരും കൂടെ ആയിരിക്കും.
അപ്പോൾ എത്ര മന്ത്രിമാർ വന്നു?
അപ്പൊ ഇത്തരത്തിലുള്ള ഭയങ്കര തമാശകൾ ഇവിടെ നടക്കുന്നുണ്ട്. ഒരുപാട് മന്ത്രിമാരുണ്ടാവും എന്ന് പറയുന്നു. കേരളത്തിന്റെ വികസനം നമ്മൾ പ്രതീക്ഷിക്കുന്നതിലൊക്കെ അപ്പുറത്തേക്ക് വരുമെന്ന് ആരാ പറഞ്ഞു? മോദി തന്നെ പറഞ്ഞു. കേരളം വളരെ സുന്ദരമായ സ്ഥലമാണെന്ന് മോദി പറഞ്ഞു. കേരളത്തിൽ അടക്കടക്കടക്കടക്ക് വന്നുകൊണ്ടാണ് പുള്ളിക്ക് ഇത് കേരളം ഭയങ്കര സുന്ദരമാണ് മനസ്സിലായത്. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല അദ്ദേഹത്തിന്റെ അഭിപ്രായം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു നീക്കം ഒരു ഭാഗത്തുനിന്ന് വലിയ രീതിയിൽ നടത്തി. ആര് നടത്തി? BJP നടത്തി. അതിൽ യഥാർത്ഥത്തിൽ വലിയ രീതിയിൽ രാഷ്ട്രീയപരമായിട്ടുള്ള വലിയ ഒരു മേൽക്കൈയൊന്നും അവർക്ക് BJP കിട്ടാനുള്ള ഒരു സാധ്യതയില്ല എന്നുള്ളതാണ്.
അതെ,
പിന്നെ നമുക്ക് എടുത്തു നോക്കാം, ഇപ്പം LDF എന്നാണ്. LDFന്റെ തന്നെ ഇടതുപക്ഷം ഇല്ലെങ്കിൽ രാജ്യത്ത് ശരിയുടെ പക്ഷം ഉണ്ടാവില്ല എന്നാണ് അവരെല്ലാ സ്ഥലത്തും പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്.
ഇത്ര നാൾ 3 വർഷം 3 സ്ഥലത്ത് ഭരിച്ചോണ്ടിരുന്ന സമയത്താണ് ഈ BJP അധികാരത്തിലേക്ക് വരുന്നത്.
അതെ അതെ അതെ, ഈ അവസ്ഥയിൽ എത്തിച്ചത്. അതുകൊണ്ട് ഇടതുപക്ഷമാണ്.
അങ്ങനെ കുറെ ഉണ്ടായിരുന്നപ്പോ VP സിംഗിനെ പിന്തുണയ്ക്കുന്നതോടുകൂടിയാണല്ലോ ഇതിന്റെ ഒരു തുടക്കം.
അതെ അതെ, ഇതിന്റെ തുടക്കം യഥാർത്ഥത്തിൽ അന്ന് congress ഇനെ ദുർബലപ്പെടുത്താൻ വേണ്ടി VP സിംഗിന് പിന്തുണ പ്രഖ്യാപിക്കുന്നതോടുകൂടിയാണ് ഇതിന്റെ BJP ഒരു ഭാഗത്ത് BJP വളരുന്നത് അങ്ങനെയാണ്.
സിംഗിനെ പിന്തുണച്ച് ഒരു സ്ഥലത്ത് BJP, ഒരു സ്ഥലത്ത് അങ്ങനെ ആണ് ആണ്.
ഇപ്പം സോഷ്യലിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകളും ചേർന്ന് വളർത്തിയെടുത്തതാണ് ഈ BJP എന്ന് പറഞ്ഞ ഈ സാധനത്തിനാണ്. അപ്പോൾ എന്നിട്ട് ഇപ്പൊ അതിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴും എന്താ പറയുന്നത്? congress തകരണമെന്നാണ് പറയുന്നത്. കേരളത്തിൽ ആകമാനം നടത്തിയ പ്രചരണം എന്താണ്? rahul gandhi യും congress ഇവിടെ ഇല്ലാതാവണമെന്നും മാത്രമല്ല congress ഇന് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ നാളെ congress ഇന്റെ കൂടെ ഉണ്ടാവും എന്നതിന് ഒരു ഉറപ്പുമില്ല എന്നാണ് എല്ലാവിടെയും പ്രസംഗിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആളുകൾ എന്താ കരുതുക? കാലാകാലമായിട്ട് congress ഇന് വോട്ട് ചെയ്യുന്നവർ വിചാരിക്കും എന്നാൽ പിന്നെ BJPക്ക് വോട്ട് ചെയ്യാതെ, അല്ലെ LDFന് വോട്ട് ചെയ്യാന്ന് വിചാരിക്കില്ല. ഇപ്പൊ BJP
അല്ല, ത്രിപുരയിലും ബംഗാളിലും CPM vote ചെയ്തവരെല്ലാരും ഇപ്പൊ BJP.
അതെ, അത് ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരാളോട് തമാശയായിട്ട് പറയുന്ന സമയത്ത് പറഞ്ഞു, അവിടെ ഏതാണ്ട് 100-ലേറെ പാർട്ടി ഓഫീസുകൾ BJP പിടിച്ചെടുത്തിട്ട് കുറെ തൃണമൂൽ പിടിച്ചെടുത്ത് നല്ല ആ കമ്മിറ്റി അങ്ങനെ തന്നെ തൃണമൂലായതുകൊണ്ട് തൃണമൂലിന്റെ ഓഫീസായിട്ട് അത് തുടരുന്നുണ്ട്.
തൃണമൂലിലേക്ക് വന്ന്
ചില സ്ഥലങ്ങളിൽ BJPയിലേക്ക് നേരെ അങ്ങോട്ട് പോയതുകൊണ്ട് BJP ഓഫീസായിട്ട് ഈ നേരത്തെ ഉണ്ടായിരുന്ന മിനിറ്റ്സ് ബുക്ക് പോലും കണ്ടിന്യൂ ചെയ്യുന്നത് BJPന്റെ മിനിറ്റ്സ് ബുക്കായിട്ടാണ്. കാരണം പേരൊക്കെ ഒന്നാണ്, അപ്പൊ കണ്ടിന്യൂ ചെയ്ത് അങ്ങ് പോവാം. ഇത്തരത്തിലുള്ള തിരിച്ചടികൾ ഉണ്ടായ ഒരു പാർട്ടിയാണ്. അപ്പം മാത്രമല്ല, ഇപ്പം നമുക്കറിയാം, ഇപ്പം 3 വർഷത്തെ ഈ കേരളത്തിലെ ഭരണം പിണറായി സർക്കാരിനെതിരെ ഉണ്ടായിരിക്കുന്ന വലിയ രീതിയിലുള്ള ജനങ്ങൾക്കിടയിലുള്ള എതിരഭിപ്രായമുണ്ട്. ഇത് രേഖപ്പെടുത്താനുള്ള അവരുടെ ഒരു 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 മാർഗം കൂടിയാണ് ഈ ഇലക്ഷൻ.
രേഖപ്പെടുത്താന്ന് പറഞ്ഞാൽ നന്നാക്കാൻ വേണ്ടിയാ.
അതെ അതെ അതെ, ഈ ഈ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അതിനുള്ള ഒരു ചാൻസ് കൂടിയാണ്.
ആ
അതുകൊണ്ട് അത് അവരത് ഉപയോഗിക്കും എന്നുള്ള കാര്യമാണ്. പിന്നെ ദേശീയ തലത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ശക്തിപ്പെടുത്തണം എന്ന് ദേശീയ നേതാക്കൾ പറയുന്ന congress ശക്തിപ്പെടുത്താനാ.
അതെ,
CPM ഇവിടെ വരുമ്പോൾ മാത്രമാണ് congress ഇനോടുള്ള വിയോജിപ്പുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കേരളം വിട്ടു കഴിഞ്ഞാൽ എല്ലാ ആളുകളും congress ഇന് വോട്ട് ചെയ്യാനും congress മുന്നണി എന്ന് പറയുന്ന ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്താനും ഇന്ത്യ മുന്നണിയെ ഏതെങ്കിലും തരത്തിൽ അധികാരത്തിൽ കൊണ്ടുവരാനുള്ള തീവ്ര ശ്രമം നടക്കുകയാണ് ഇവിടെ.
അത് ഇന്ന് ഇപ്പൊ എവിടെയോ കണ്ടു, ഈ ഇന്നലെ വയനാട്ടിൽ വന്ന് വൃന്ദാക്കാരായിട്ട് ആനിക്ക് വേണ്ടി സംസാരിച്ചിട്ട് നേരെ രാജസ്ഥാനിൽ പോയി ഗെഹ്ലോട്ടിന്റെ കൂടെ congress ഇന് വേണ്ടി മത്സരിക്കുക.
നേരെ അതെ. അപ്പോൾ ഇത് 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 ദേശീയ രാഷ്ട്രീയ അല്ല അല്ല എന്നുള്ള.
അതന്നെ, ഫോക്കസ്ഡ് അല്ലാത്തൊരു ഫോക്കസ്ഡ് അല്ലാത്തൊരു നയമായി പോയി.
അപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ ഈ കേരളത്തിലെ CPM അപഹാസ്യരായി മാറി എന്നുള്ളതാണ് സത്യം. ഇത് തിരിച്ചറിയുന്ന ഒരു ജനസമൂഹം നമ്മളുടേത്. അല്ലാണ്ട് നമ്മളൊരു 10ഓ 40ഓ വർഷം മുന്നേ ഉണ്ടായിരുന്ന അവസ്ഥയല്ല. ഇവിടെ നടക്കുന്ന എല്ലാ ചലനങ്ങളും നമ്മൾ അറിയുന്നേക്കാൾ കൂടുതൽ അറിയുകയും ഈ രാഷ്ട്രീയക്കാരൊക്കെ എന്താണ് പറയുന്നത്, അവരുടെ ഒരു ബോഡി ലാംഗ്വേജ് പോലും കൃത്യമായി അളക്കുകയും അതിനനുസരിച്ച് തീരുമാനം കൈക്കൊള്ളുകയും ചെയ്യുന്ന വലിയൊരു ജനസമൂഹമുള്ള ഒരു സ്ഥലത്താണ്.
അതിനല്ലൊരു മതേതര സ്വഭാവമുള്ള ഒരു ജനസമൂഹത്തിന്റെ നാടാണ്. അതിലിപ്പോ ഹിന്ദു, ക്രിസ്ത്യാനി, മുസ്ലിം, ഭാഷ ഇതൊന്നും വ്യത്യാസമില്ലല്ലോ. കേരളത്തിന്റെ ജനത ഒരു മതേതര. അപ്പൊ അതിനൊക്കെയുള്ള ഏറ്റവും വലിയ വർത്തമാനമാണല്ലോ എന്താണ് സംഭവിക്കാൻ പോകുന്നതിൻ്റെ ഒരു വർത്തമാനമാണ് മോഡി അവിടുന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ഭയങ്കരമായ ആന്റി ഇൻകംബൻസി അത് മുസ്ലിങ്ങളുടെ ഇടയിൽ മാത്രമല്ല, സമാധാനത്തോട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ആളുകളുടെ ഇടയിലും ഇത്തരത്തിലുള്ള ഒരു നിലപാട്, അതും നുണപ്രചരണം, നുണയായിട്ട് പറയുന്നൊരു നിലപാട് വല്ലാണ്ട് ബാധിക്കും.
അതെ, അത് നമ്മൾ കേട്ടോണ്ടിട്ടുണ്ട്. അല്ല, എല്ലാ ഒരു യഥാർത്ഥത്തിൽ മോദിയുടെ ആഹ്വാനം എന്ന് പറഞ്ഞാൽ എന്താണ്? മുസ്ലിങ്ങളെ നിങ്ങൾ രണ്ടാം പൗരന്മാരെ കാണണമെന്നും അവർ നുഴഞ്ഞുകയറ്റക്കാരായിരുന്നു, കുടിയേറ്റക്കാരായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ നമുക്കറിയാം, ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും ഒന്നും എവിടെ നിന്ന് നുഴഞ്ഞു കയറി വന്നവരൊന്നും അല്ല ഇവിടെയുള്ളത്. ഇവിടെ തന്നെ ഉണ്ടായിരുന്ന ആളുകളാണ്. അവർ അവരുടെ പ്രത്യേക ഏതോ ഒരു സാഹചര്യത്തിൽ
അല്ല, അല്ലെങ്കിൽ തന്നെ രാജേഷ്, വോട്ടിന് വേണ്ടി ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയാൽ കലാപത്തിലേക്കല്ലേ ഇത് നയിക്കുന്നേ?
അല്ല, അവിടെ ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള കമ്പാർട്ട്മെന്റലൈസേഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ തൊട്ടയൽക്കാരനായ ആൾ മുസ്ലിം ആണെങ്കിൽ ഈ ചെറിയ കുട്ടികൾക്കിടയിലെങ്കിലും അദ്ദേഹം ഞങ്ങളുടെ ശത്രുവാണെന്നുള്ളൊരു തോന്നലുണ്ടാവുന്നില്ല.
അതെ,
ഇത് ഡെവലപ്പ് ചെയ്യും, അവിടെയും ഡെവലപ്പ് ചെയ്യും, ഇവിടെയും ഡെവലപ്പ് ചെയ്യും. ഇത് വലിയൊരു കലാപത്തിലേക്ക് രാജ്യത്തിൽ തന്നെ വലിയ രീതിയിൽ അസമത്വങ്ങളും കലാപങ്ങളും ചോരപ്പുഴ ഒഴുകുന്ന അവസ്ഥയുണ്ട്.
അല്ല, എനിക്കും രാജേഷിനും ഒരുമിച്ച് അയലക്കത്ത് ജീവിക്കാൻ പറ്റാത്തൊരു കാലം വന്നാൽ പിന്നെ തീർന്നല്ലോ.
അങ്ങനെ വരും, അത് അങ്ങനെ വരും. അപ്പം അത് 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 വോട്ട് ഉണ്ടാവുക എന്ന് പറയുന്നത് ദേശീയ തലത്തിൽ അപ്പോൾ ആരെ കൊണ്ടുവരണമെന്നതിനെ കുറിച്ചൊക്കെ കൃത്യമായ ധാരണ ആളുകൾക്കുണ്ട്.
അപ്പൊ അതിനെതിരെയുള്ള ഒരു എന്തായാലും ഒരു ഓട്ടം ഉണ്ടാവുമല്ലോ.
കൃത്യമായ ജനങ്ങൾക്ക്, ഓരോ വോട്ടർമാർക്കും അതുണ്ട്.
ആ ഭയമാണ് അത്തരത്തിൽ ഒരു മാറ്റമുണ്ട് എന്നുള്ള 400 എന്നൊക്കെ ഇപ്പൊ പറയാതെ പതുക്കെ പതുക്കെ പിന്നോട്ട് വന്നതിന്റെ ഭയമാണ്.
ഇപ്പൊ എന്താണെന്നറിയാം പുള്ളിച്ചിട്ട്, ഈ യഥാർത്ഥത്തിൽ ആദ്യഘട്ട ഇലക്ഷൻ 19-ാം തീയതി നടന്ന ആദ്യഘട്ട ഇലക്ഷനിലെ വോട്ടിംഗ് ശതമാനത്തിൽ അത് BJPക്ക് ശക്തമായ സ്ഥലങ്ങളിൽ ഒക്കെ ഉണ്ടായ തിരിച്ചടികൾ എന്ന് പറഞ്ഞാൽ വോട്ടിംഗ് ശതമാനം ഭീകരമായി കുറഞ്ഞതൊക്കെ മോദിയെ വല്ലാതെ ഭയപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ എല്ലാ കാലത്തും BJP വർഗീയ കാർഡ് തന്നെ ഇറക്കിയിട്ടുള്ളത്. വർഗീയ കാർഡിലൂടെ മാത്രമാണ് BJP അധികാരത്തിൽ വരാൻ പറ്റുള്ളൂ എന്നുണ്ട്.
അതെ
അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ വർഗീയം പറയും, തനി വർഗീയം പറയും, നിങ്ങൾക്കിടയിൽ ഞങ്ങൾ ചോരപ്പുഴ ഒഴുക്കിയെങ്കിലും ഞങ്ങൾ അധികാരത്തിൽ വരും എന്ന് പറയും.
അതെ
ഇപ്പം തന്നെ 42% വോട്ട് കിട്ടിയിട്ടാണ് രാജ്യത്ത് BJP അധികാരത്തിൽ, അല്ലാണ്ട് 65% 70% വോട്ടൊന്നും കിട്ടിയിട്ടല്ല.
അതെ അതെ,
യഥാർത്ഥത്തിൽ ഭൂരിഭാഗം പുറത്താണ്, അവരെ അംഗീകരിക്കുന്നവരെല്ലാം ഇപ്പോഴും പുറത്ത്.
ഭൂരിഭാഗം പുറത്താണ്.
പക്ഷെ നമ്മുടെ ഒരു ജനാധിപത്യ പ്രക്രിയയുടെ ഒരു പ്രത്യേക തരത്തിലുള്ള അത് ആയതുകൊണ്ട് ഇപ്പോൾ അത്തരത്തിൽ മൊത്തം വോട്ടിംഗ് ശതമാനമല്ല നോക്കുന്നത് എന്നൊക്കെ കൊണ്ട് മാത്രം അധികാരത്തിൽ വരുന്നു, അധികാരത്തിൽ തുടരുന്നു.
ഉറപ്പായിട്ടും ഇന്ത്യ മുന്നണിക്ക് വേണ്ടി എന്നതിനപ്പുറം, അതാര് വരുമെന്നുള്ള ചിന്തയ്ക്കപ്പുറം ഇന്ത്യക്ക് വേണ്ടി ആളുകൾ വോട്ട് ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് തീർച്ചയായും അങ്ങനെ തന്നെ നമ്മൾ ഇതിനെ വിലയിരുത്തണം. കാരണം എന്ന് പറഞ്ഞാൽ ഇനിയും കുറേ ഘട്ടങ്ങളുണ്ട്. രണ്ടാം ഘട്ടം മാത്രമാണ് കേരളത്തിൽ നടക്കാൻ പോകുന്നത് 26-ന്. അത് കഴിഞ്ഞാലും കുറേ ഘട്ടങ്ങൾ കഴിഞ്ഞ് ജൂൺ 4 വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അങ്ങനെ കുറേ വിഷയങ്ങളുണ്ടെങ്കിൽ പോലും ഈ വോട്ടെടുപ്പ് യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ വലിയ ചരിത്രപരമായ പ്രാധാന്യമുള്ളതാണ് എന്നുള്ള ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ട്. കേരളത്തിലെ ആളുകൾ കൃത്യമായി അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വിവേചനപരമായി തന്നെയായിരിക്കും
അല്ല, നമ്മൾ ഒരിക്കലും കാണാത്ത രീതിയിൽ ഗൾഫിൽ നിന്നൊക്കെ ആളുകൾ ലീവ് എടുത്ത് വരുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നത് വലിയ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയാണ്.
ആൾക്കാർ വന്നിട്ടുണ്ട്. അതെ, അതുകൊണ്ട് തന്നെ ഇപ്പൊ പന്ന്യൻ രവീന്ദ്രനെ പോലെയുള്ള നേതാക്കന്മാർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത അവസാന റീച്ചിൽ എന്തുകൊണ്ടാണ് പന്ന്യൻ പോലും അത്തരത്തിലേക്ക് ആയത് എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരു വ്യക്തതയില്ല. എങ്കിലും
ഇതൊരു ഇന്ത്യക്ക് വേണ്ടിയുള്ള വോട്ടാണ്.
ഒരു ഇന്ത്യക്ക് വേണ്ടിയുള്ള വോട്ട് നടക്കും, ഇതിൽ കൃത്യമായി തന്നെ വിധിയെഴുത്ത് നടക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അത് ഭരണഘടനയെ പറയുന്നത് പോലെ ഇന്ത്യക്ക് വേണ്ടിയുള്ളൊരു വോട്ട് തന്നെയായിരിക്കും, ഒരു സംശയം വേണ്ട.
ഭരണഘടനയിൽ പറയുന്ന, ആമുഖത്തിൽ പറയുന്ന ഒരു ഇന്ത്യക്ക് വേണ്ടിയുള്ള വോട്ട് തന്നെയാണ്.